Kavya Madhavan or Manju Warrier എന്നുള്ള ചോദ്യത്തിന് ശേഷം ഞാൻ പ്രതീക്ഷിച്ച ചോദ്യം ദിലീപ് ഓർ പൾസർ സുനി എന്നുമല്ലായിരിക്കുന്നു.
ഇത്രയും ധൈര്യം ഞാൻ എന്റെ ചാൾസ് ശോഭരാജ് മാത്രമേ കണ്ടിട്ടുള്ളൂ. നിനക്ക് എങ്ങനെ കിട്ടി കുട്ടി ധൈര്യം?
പിന്നെ ലക്ഷ്മിയുടെ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ലക്ഷ്മിയുടെയും ശോഭയുടെയും english ഇൽ തന്നെ ഒരു വ്യത്യാസമുണ്ട്, ശ്രദ്ധിച്ചിട്ടുണ്ടോ?
ഒരു കാര്യം ഞാൻ തറപ്പിച്ച് പറയാ, നീ മേലാൽ ഒരൊറ്റ അക്ഷരം മലയാളത്തിൽ സംസാരിക്കാൻ പാടില്ല. നീ നീഗ്രോയാണ്.
ചെറിയൊരു ബ്രിട്ടീഷ് ആക്സെന്റ് കയറിയിട്ടുണ്ട് ഇവിടെ വന്നതിന് ശേഷം, ശ്രദ്ധിച്ചില്ലേ? അപ്പൊ ശോഭ പുറത്ത് പോയിട്ട് പറയുന്ന കേട്ടു, "Can I have one glass of chai and pazhampori" എന്ന് എന്തോ പറഞ്ഞ.
ടാബ്ലറ്റ്സ് വല്ല വേണോ? ഞാൻ പിന്നെ അപ്പുറത്തെ കമ്പാർട്ട്മെന്റ്സിൽ ഡോക്ടേഴ്സിനെ നോക്കാം. എനി സ്ട്രെപ്സിൽസ്?
പ്ലീസ്, അതൊന്നും വേണ്ട.
ശോഭ പഴംപൊരിയുടെ english അറിയില്ലേ? Banana fritters.
english medium ആയിരിക്കും. അതെ.
ഷാൻ ചേട്ടൻ പോയോ? ഷാൻ ചേട്ടൻ അവിടെ എവിടെയുണ്ട്? ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
തമ്പുരാനെ! വീരേന്ദ്ര, വീരേന്ദ്ര.
ഷാൻ ചേട്ടൻ ഒരു ചോദ്യം ചോദിക്കുന്നുണ്ടോന്ന്?
ഇല്ല, ഷാൻ ചേട്ടനോട് എനിക്ക് പറയാനുള്ളത്.
അതെയോ?
ഷാൻ ചേട്ടന്റെ പ്രശ്നം, ഷാൻ ചേട്ടൻ എനിക്കുള്ളൊരു കോമണാലിറ്റി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ രണ്ടുപേരും സത്യം മാത്രമേ പറയുള്ളൂ.
Do you prefer Manju Warrier or Kavya Madhavan?
അത്
ഉത്തരം പറ.
അത് നീ ഇപ്പൊ ചോദിച്ചതേ ഒരു ആദ്യം ഊള ആൻസറാ.
ആ പറങ്ങട്. ഞാനത് ചോദിക്കരുതായിരുന്നു.
Asking me if I prefer Manju Warrier or Kavya Madhavan is asking me to choose between sun and the moon.
പെണ്ണുങ്ങളായ ഇങ്ങനെ തന്നെ വേണം.
Well, you won't be able to pick between sun and moon. You won't be able to pick between left eye or the right eye. You won't be able to pick between oxygen or water. Because I'm a woman and I have fallen in love. I have done mistakes. I have done good things in my life. Being a woman's woman, I will never choose a side. Both women are right in their way. Both women are strong, and I am no one to judge you, nor you are. Thank you so much.